രാവിലെ അടുക്കളയിലെത്തിയാൽ അത് നേരത്തെ ആണെങ്കിലും താമസിച്ചാണെങ്കിലും നേരെ വന്നൊരു ചായ ഇടും. അപ്പോൾ പതിവ് പോലെ തന്നെ ചായ ഇട്ടു. എനിക്കും ചേട്ടനുമാണ് ചായ ഇട്ടത്. പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല. ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ കറിയാണ് ആദ്യം ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി തേങ്ങ ചിരകി ചിരവയൊക്കെ കഴുകി ക്യാപ്പിട്ടു. നോക്കിയപ്പോൾ വെളിച്ചെണ്ണ തീർന്നു. ചേട്ടൻ വന്ന് വെളിച്ചെണ്ണയൊക്കെ ഒരു കുപ്പിയിലേക്ക് പകർന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ കറിയാണ് ആദ്യം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങാ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചട്നിയൊക്കെ ഉണ്ടാക്കി മാറ്റി വെച്ചു. ചോറ് തലേദിവസം തെർമൽ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുടിക്കാനുള്ള കഞ്ഞിവെള്ളമൊക്കെ മാറ്റി വെച്ച് ചോറിനെ അങ്ങ് വാർത്തിട്ടു. നേരെ കലവും അങ്ങ് കഴുകി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചു, അതെന്താണെന്ന് പിന്നീട് പറയാം. അപ്പോൾ ദോശയാണ് ഇന്ന് ഉണ്ടാക്കിയത്. കുറച്ച് പാലും കാച്ചിട്ടുണ്ടായിരുന്നു. ആൻസൂട്ടിന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ചക്കരയമ്മയൊക്കെ തന്ന് നേരെ സ്കൂളിലേക്ക് പോകുവാണ് കേട്ടോ. അപ്പോൾ ആൻസൂട്ടിൻ്റെ ആ ഒരു ജോലിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം
ഏഴിമല പൂഞ്ചോല. ചേട്ടൻ ഞാൻ സിൽക്ക് സ്മിത, ചേട്ടൻ മോഹൻലാലാ. മാമലയ്ക്ക് പണി.
ചേട്ടൻ്റെ കൈ തിരുമ്മിയിട്ട് വന്നേ പിന്നെ വേദനയാണ്. അപ്പോൾ ഉപ്പിട്ട് ചൂടുവെള്ളമൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ ദോശയല്ല, തലേദിവസത്തെ പുട്ട് ബാക്കിയുണ്ടായിരുന്നു, അതും ചിക്കൻ കറിയാണ് കഴിച്ച്. പാത്രമൊക്കെ കഴുകിതാ കമഴ്ത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അതെല്ലാം വെള്ളമൊക്കെ ഊറി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് വാർത്ത കാലം നേരെ എടുത്ത് വെച്ച് ജോലി തീർന്നു.